ആലുവയിൽ നിന്ന് കാണാതായ ആ കുട്ടിയെ കിട്ടിയിട്ടുണ്ട്. ആലുവ SNDP school വിദ്യാർത്ഥി 13 വയസ്സുകാരൻ മടങ്ങിയെത്തിയെന്ന ആശ്വാസകരമായൊരു വാർത്ത നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. അലി അക്ബർ ഷാ നമുക്കൊപ്പം ചേരുന്നു. അലി, ആ കുട്ടിയെ തിരികെ കിട്ടിയില്ലേ? അവൻ എവിടെ പോയി?
Good morning Arunkumar. വളരെ ആശങ്കയുണ്ടാക്കിയ വാർത്തയായിരുന്നു രാവിലെ വന്നത്. 13 വയസ്സുള്ളൊരു കുട്ടിയെയാണ് ആലുവയിൽ നിന്നും കാണാതായത്. അതും 2 ദിവസമാകുന്നു എന്ന് പറയുമ്പോൾ വലിയ ആശങ്കയുണ്ടായിരുന്നു. ചൊവ്വാഴ്ച രാത്രിയാണ് ഈ കുട്ടിയെ കാണാതായത്. ഇന്നിപ്പോൾ എന്തായാലും കുട്ടി സുരക്ഷിതനായ വീട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ആലുവ പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. മാധ്യമപ്രവർത്തകരെല്ലാവരും ഈ കുട്ടി എവിടെയെന്ന ആശങ്കയിൽ അതിൻ്റെ ഒരു പുറകെ തന്നെ, വാർത്തയുടെ പുറകെ തന്നെയായിരുന്നു. അപ്പോഴാണ് ഇപ്പോൾ കുട്ടി സുരക്ഷിതമായി വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. കുട്ടി സ്വന്തം ഇഷ്ടപ്രകാരം വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയതാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. 13 വയസ്സേ ഉള്ളൂ. കുട്ടി സാധാരണഗതിയിൽ ഇങ്ങനെ ഇറങ്ങിപ്പോകാറുള്ളൊരു പതിവുണ്ട് എന്നും പോലീസ് ഒരു സൂചന നൽകുന്നുണ്ട്. ഇത്തരത്തിൽ ചെറിയ കറക്കം ശീലമൊക്കെ ഉള്ള ആളാണ്, അങ്ങനത്തിൽ ഇറങ്ങിപ്പോയതായിരുന്നു. ഇപ്പോൾ സ്വയം തന്നെ തിരിച്ചു വന്നിരിക്കുന്നു. ആലുവ ഭാഗത്തൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ജില്ല വിട്ടു പോയിട്ടൊന്നുമില്ല. മറ്റ് അപകട സാഹചര്യങ്ങളിലേക്കൊന്നും പോയതല്ല. ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയോ? സാധാരണഗതിയിൽ അത്തരത്തിലുള്ള നിരവധി വാർത്തകൾ ആലുവ ഭാഗങ്ങളിൽ നിന്ന് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു ആശങ്കയുണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും ആശങ്കയെല്ലാം ഒഴിഞ്ഞിരിക്കുകയാണ്. കുട്ടി സുരക്ഷിതനായി വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി കുട്ടി എവിടെ പോയതാണ് എന്ന കാര്യത്തിലെല്ലാം പോലീസ് വിശദമായി ചോദിച്ച് അറിയുന്നതാണ്.
ഓക്കെ, എന്തായാലും ആശ്വാസകരമായ വാർത്തയെ.
കുട്ടിക്ക് കൗൺസിലിംഗ്
അവൻ എവിടെ പോയി എന്നുള്ളതൊക്കെ അന്വേഷിച്ചിട്ട് വരട്ടെ എന്നുള്ളത് കൗതുകത്തിന് ഇറങ്ങി തിരിച്ചതായിരിക്കും. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അങ്ങനെ അരുത്.